ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിലെ ദുമായി പട്ടണത്തിലേക്ക് കഴിഞ്ഞ ദിവസം ഷിപ്പിൽ വന്നെത്തിയതാണ് നമ്മൾ. ഭാഷയറിയാതെ ഇമിഗ്രേഷനിൽ കുടുങ്ങി നിന്ന എന്നെ രക്ഷിക്കാനായി എത്തിയതാണ് ആഗ്നസ് എന്ന ഈ ഇന്തോനേഷ്യക്കാരി. ആഗ്നസും സിസ്റ്ററും താമസിക്കുന്ന വീട്ടിലേക്കാണ് എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. അതിനുശേഷം ഹോട്ടൽ റൂമിലേക്ക് പോയി എനിക്കൊരു റൂം എടുത്തു തരികയും ചെയ്തു അവർ. പിന്നീട് അവരുടെ നാട് ചുറ്റി കാണിക്കാമെന്ന് പറഞ്ഞ് ആഗ്നസിൻ്റെ ബൈക്കും എടുത്തിറങ്ങിയതാണ്. സംഭവിക്കുന്നതൊക്കെയും സ്വപ്നത്തിലേതുപോലെയാണ് എനിക്കും തോന്നിയത്. കാരണം ഒരു പ്രതിസന്ധിയുമില്ലാതെ നമ്മൾ മറ്റൊരു രാജ്യത്ത് അവിടുത്തെ കാഴ്ചകളിലേക്ക് ഇതാ ഇറങ്ങിയിരിക്കുന്നു.
ഇതാണ് കേട്ടോ ഇന്തോനേഷ്യയിലെ ഒരു പാട്ട്. ആ പതുക്കെ പതുക്കെ ആ ഒരു ആകാശത്തിന് കളറൊക്കെ ആയി. ഇവരെല്ലാവരും വെള്ളത്തിൽ ഇവിടെ നിന്നുണ്ടല്ലോ താഴോട്ടേക്ക് എടുത്ത് ചാടും കേട്ടോ. ഇതുണ്ടോ വെള്ളത്തിൽ കിടക്കുന്നുണ്ട് അവർ. ഞാൻ ദൂരെ നിന്ന് വരുമ്പോൾ ചാടുന്ന ആൾക്കാരെ കണ്ടിരുന്നു. എല്ലാവരും ഇതാ ഇവിടെ വലിയ ആഴമൊന്നും ഇല്ലാത്ത സ്ഥലമാണ് എന്ന് തോന്നുന്നു. ഇതെല്ലാം പിന്നെ ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള ആളുകളാണ്. അവരുടെ വൈകുന്നേരത്തെ ഒരു വിനോദം ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ട് ഇതുപോലെ എൻജോയ് ചെയ്യുന്ന ആൾക്കാർ. പഴന്നേ മേലോട്ടേക്ക് കയറി വരാൻ വേണ്ടിയിട്ട് പോയിട്ട് ഇവിടെ വള്ളി കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പിടിച്ചിട്ട് വേണമെങ്കിൽ മേലോട്ടേക്ക് കയറി വരാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ കയറേണ്ടത്. ആഹാ.
ഇവിടെ എത്തിയതിന് ശേഷം എമിഗ്രേഷനിൽ എൻ്റെ ഫോൺ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് തന്നെ എനിക്ക് സിം യൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനൊന്നും കിട്ടുന്നില്ല. അതുകൂടാതെ മുൻപരിചയമില്ലാത്ത ഒരാളാണ് ആഗ്നസ്. അവരുടെ കൂടെയാണ് ഞാനിപ്പോൾ കറങ്ങാനായിട്ട് വന്നിരിക്കുന്നത്. എനിക്കറിയില്ല ഇവരെയൊക്കെ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ആ ഒരു നെഞ്ചെടുപ്പ് എന്തായാലും ഉള്ളിലുണ്ടായിരുന്നു.
That is Hindi. No, in Kerala no Hindi, Malayalam. Ah, that I'm speaking Malayalam. Yes. <laughs> അവർ ഹിന്ദി, ഞാൻ ഇന്ത്യയിൽ നിന്നാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഹിന്ദി പാട്ട് പാടി കേൾപ്പിച്ചതാണ്. അപ്പോൾ നമ്മളെന്തായാലും പറഞ്ഞു കൊടുക്കണമല്ലോ നമ്മളുടെ നാട്ടിലെ ഭാഷകൾ എന്തൊക്കെയാണെന്നുള്ളത്.
മലാക്ക കടലിടുക്കിനോട് ചേർന്നിട്ടുള്ള ഒരു തുറമുഖ പട്ടണമാണ് കേട്ടോ ഈ ദുമായി.
കുളിച്ച് കയറിയ ആൾക്കാരാണ്. ഞാൻ പിന്നെ വന്ന് ഒരു ആവേശമായപ്പോൾ, ക്യാമറ കൊണ്ടൊരു ആവേശമായപ്പോൾ എല്ലാവരും ഇതാ വീണ്ടും എടുത്ത് ചാടിയിട്ടുണ്ട് കേട്ടോ. Come back, come back, come back. ശരിക്കും എല്ലാവരും ഭയങ്കര കമ്പനിയാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് ഒരു ഹാപ്പി ആയിട്ട് അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങോട്ടേക്കും ഭയങ്കര ഹായ് ഹാപ്പി ആയിരിക്കുമേ. എന്നാലും ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പിള്ളേരൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ കളിക്കുകയും എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഞാൻ ഇവിടെ നിന്നപ്പോൾ, അതായത് ഞാൻ കറുകുറ്റി പോയപ്പം അവിടെ നിന്ന് അൽഫോൺസ് അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മളുടെ യങ്സ്റ്റേഴ്സ് ഒരുപാട് ആളുകൾ, പിള്ളേർ വളർന്നു വരുന്ന ആളുകൾ, ടീനേജേഴ്സായിട്ടുള്ള ആളുകളെല്ലാം ഈ ഒരു എന്താ പറയുക, ഈ ഒരു മയക്കുമരുന്നിൻ്റെ ലോകത്തേക്ക് പോകുന്നു എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അത് ശരിക്കും അച്ഛൻ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരവിടെ ഒരുപാട് കളിസ്ഥലങ്ങൾ അങ്ങനെയുള്ളൊക്കെ പരിപാടികളൊക്കെ അവിടെ പണിയുന്നുണ്ട്. അവിടെ ഓൾറെഡി ക്രിക്കറ്റൊക്കെ കളിക്കാൻ ആ ഒരു ഗ്രൗണ്ടിലൊക്കെ അവിടെ ഓൾറെഡി ആളുകൾ വരുന്നുണ്ട്. അതായത് ഈ ഒരു വൈകുന്നേര സമയം ആളുകൾക്ക് എപ്പോഴും ടെൻഡൻസി എന്തെങ്കിലുമായിട്ടൊക്കെ പോകാൻ വേണ്ടി ടെൻഡൻസി ഉണ്ടാകുന്നൊരു ടൈം ഈ വൈകുന്നേരം ഒരു ക്രൂഷ്യൽ ടൈമാണെന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലുള്ള കളികളിൽ ഏർപ്പെടുക, അങ്ങനെയുള്ള എൻജോയ്മെൻറ്റിലോട്ട് വരുമ്പോഴത്തേക്കും ആളുകളുടെ മൈൻഡ്, പ്രത്യേകിച്ച് പിള്ളേരുടെ മൈൻഡൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് മാറി എൻജോയ് ചെയ്ത് ആ ഒരു എനർജി എല്ലാം കിട്ടി. അത് കഴിഞ്ഞിട്ട് ഒരു കുളിയെല്ലാം പാസ്സാക്കി വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ പറ്റും. അല്ലാതെ ഇതിനായിട്ട് വേറെ സ്ഥലങ്ങളോ അങ്ങനെയുള്ളതൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോഴാണ്, പ്രത്യേകിച്ച് എൻജോയ് ചെയ്യാൻ ഒരു വഴിയും ഇല്ലാതിരിക്കുമ്പോഴാണ് അവർ മറ്റു വഴികളിലേക്ക് പോകുന്നതെന്ന് ശരിക്കും ഞാൻ ചിന്തിച്ച് നോക്കിയപ്പം ആ പറഞ്ഞതിൽ കാര്യമുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്, പണ്ടെന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷം മുമ്പ് വരെയൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ ഒരുപാട് കളിസ്ഥലങ്ങളൊക്കെ നമ്മളുടെ നാട്ടിലും ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം അത് എത്രത്തോളം ഉണ്ട്? വളരെ കുറവല്ലേ. അപ്പം ആ ഒരു സമയം, ഈ ഒരു സമയം കൊല്ലണമല്ലോ, അതിന് വേണ്ടിയിട്ട് ആളുകൾ അല്ലെങ്കിൽ പിള്ളേർ ഒരു ബൈ ബൈ ആ പിള്ളേർ എന്താ പറയുക വഴിതിരിഞ്ഞ് ഇതുപോലുള്ള മയക്കുമരുന്നിൻ്റെ ലോകത്തോട്ടൊക്കെ പോകും. അപ്പം തീർച്ചയായിട്ടും നമ്മളുടെ യുവതലമുറയെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ സ്പോർട്സ് അതുപോലുള്ള കാര്യങ്ങൾ തിരിച്ചു വരണം. നമ്മളുടെ നാട്ടിലെ ഗ്രാമങ്ങളിലേക്ക് കളിസ്ഥലങ്ങൾ വീണ്ടും പഴയതുപോലെ ആകണം. ഈ ഒരു സ്വിമ്മിംഗ് പൂളുകളൊക്കെ ഓരോ വാർഡിനെയൊക്കെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ പഞ്ചായത്തിലൊക്കെ ഓരോ എണ്ണം വീതം വരുന്ന രീതിയിലൊക്കെ ആവണം. വൈകുന്നേര സമയങ്ങളിൽ നമ്മളുടെ ചെറുപ്പക്കാർക്ക്, നമ്മളുടെ ആളുകൾക്ക് ഒത്തുകൂടി ഇതുപോലുള്ള രസകരമായിട്ടുള്ള കളികളിലൊക്കെ ഏർപ്പെടാനും അവർക്ക് ലൈഫ് എൻജോയ് ചെയ്യാനും ഈ ഒരു ലഹരി മാത്രമല്ല എൻജോയ്മെൻറ്റ് എന്നുള്ളൊരു വഴി നമ്മൾ കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഒരു ലോകത്തേക്ക് പിള്ളേരെ നമ്മൾ തിരിച്ചു കൊണ്ടുപോകണം. അച്ഛൻ പറഞ്ഞ കാര്യത്തിനോട് ഞാനും യോജിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മളുടെ ബൈക്ക് ഇവിടെയാണ് വെച്ചേക്കുന്നത്. ദാ ഇങ്ങോട്ടേക്ക് വന്നു. ഇപ്പം കുറേയും കൂടി ഞാൻ ഭയങ്കര കൂളായി ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടപ്പം. പിന്നെ നമ്മളുടെ ആഗ്നസിനെ പറ്റി കുറച്ച് അധികം കാര്യങ്ങൾ, വിശേഷങ്ങൾ വീട്ടിലൊക്കെ പറഞ്ഞു. പുള്ളിക്കാരീൻ്റെ ഓൾറെഡി കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുണ്ട്. ഹസ്ബൻഡുമായിട്ട് എന്തോ വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. മറ്റേ അനിയത്തിയില്ലേ, അനിയത്തിയും അമ്മയും പിന്നെ ഇവരുമാണ് ആ ഒരു വീട്ടിൽ താമസിക്കുന്നത്. പിള്ളേർ പഠിക്കാൻ വേണ്ടിയിട്ട് പുറത്തുള്ള സ്ഥലത്താണ് എന്ന് പറഞ്ഞ്. Let's go. യാ, നമ്മൾ വീണ്ടും കടൽ തീരത്തുള്ള ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നോ? ദാ അപ്പം ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ബ്രിഡ്ജിൽ ലൈറ്റപ്പൊക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ട്. കാമ്പോങ് നിലയാൻ റെസ്റ്റോറൻറ്റ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഒരു മരത്തിൻ്റെ പാലമാണ് അങ്ങോട്ടേക്ക് കണക്ട് ചെയ്തുണ്ടാക്കിയേക്കുന്നത്. അതിന് രണ്ട് അതിൻ്റെ രണ്ട് വശത്തും ലൈറ്റും ആ ഒരു ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ കടലിലും ഒക്കെ ആകുമ്പോഴത്തേക്കും ശരിക്കും നല്ലൊരു ഭംഗിയുണ്ട്. നല്ല തണുത്ത കാറ്റും. നമ്മൾ നടന്നിട്ട് ആ ഒരു ഹോട്ടലിൻ്റെ അടുത്തേക്ക് വന്നു. പ്രധാനമായിട്ടും കടൽ വിഭവങ്ങളാണ് ഇവിടെ ഉള്ളതെന്നാണ് അഗ്നസ് പറഞ്ഞത്. ശരിയാണ് കേട്ടോ. അതാ ജീവനുള്ള ഞണ്ടുകൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ എടുത്ത് തീർന്നതാന്ന് തോന്നുന്നു. ഇതെന്താ ഇത്?
പെട്ടെന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് പാമ്പാന്ന്, അല്ല കക്ക പോലത്തെ എന്തൊരു സാധനമാണ്. അതൊക്കെ ദാ ഇവിടെ നിന്നും പറയുമ്പോൾ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കും. വീക്കെൻഡ് ദിവസങ്ങളിലാണ് നല്ല തിരക്കുണ്ടാവുക. ഇന്നിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഒഴിഞ്ഞാണ് കേട്ടോ കിടക്കുന്നത്. ഔട്ട് സൈഡിൽ കടൽക്കാറ്റും കൊണ്ട് ഭക്ഷണം കഴിക്കേണ്ട ആളുകൾക്ക് ദാ ഇവിടെയും സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കാം.
മലേഷ്യയിൽ നിന്ന് നമ്മൾ നേരെ ഇന്തോനേഷ്യയിലേക്ക് എത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ ശരിക്കും ആ ഒരു വ്യത്യാസം, കൾച്ചറിൻ്റെ തന്നെ വ്യത്യാസങ്ങളും പിന്നെ സാമ്പത്തികമായിട്ട് അത്ര ഒരു ഉന്നതിയിലല്ല ഈ ഒരു നാട് എന്നുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മനസ്സിലാവുന്നുണ്ട്. ശരിക്കും ഒരു രണ്ടര മണിക്കൂർ ഷിപ്പ് യാത്രയിൽ തന്നെ ആ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നു.
പുറത്ത് പോകാം, പുറത്ത് പോയിട്ട് ലോക്കൽ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാം എന്നുള്ളത്. അപ്പം ഞാനും പറഞ്ഞു ആയിക്കോട്ടെ, ബാ നമുക്ക് പുറത്ത് പോകാം, ലോക്കൽ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാം. ഈ കാണുന്ന ഹോട്ടൽ കണ്ടോ? ആ ഒരു ഹോട്ടലിൻ്റെ പാർക്കിങ്ങിൽ വെച്ചിട്ട് നമ്മളുടെ ആഗ്നസിൻ്റെ ബ്രദറുണ്ട്, അനിയൻ, അല്ല എൽഡർ ബ്രദർ. ആ അപ്പം എൽഡർ ബ്രദറിനെ ഇവിടെ ഉണ്ടായിരുന്ന ഫ്രണ്ട് തന്നെ അതും ഈ ഒരു മയക്കുമരുന്നിൻ്റെ യൂസിനിടയിൽ കൊന്നു. അങ്ങനെ ഒരു ഡേഞ്ചർ ഏരിയ ആണത്.
ആഗ്നസിൻ്റെ ബ്രദർ ഈ ഒരു ടൗണിലെ തന്നെ പോലീസ് സ്റ്റേഷനിലെ ഓഫീസറായിരുന്നു അത്രേ. അദ്ദേഹമാണ് ആ ഒരു കൊലപാതകത്തിന് ഇരയായത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ആ ഒരു സംഭവം ഉണ്ടായത്. അതിൽ ഇവരുടെ ഫാമിലിയൊക്കെ വളരെ ഷോക്ക്ഡാണ് ഇപ്പോഴും എന്നാണ് എന്നോട് പറഞ്ഞത്. ഈ ഒരു യാത്രയിൽ ഇവിടുത്തെ കാഴ്ചകൾക്കൊപ്പം ആഗ്നസിൻ്റെ ഫാമിലിയെക്കുറിച്ചും ഒക്കെ പറയുകയായിരുന്നു. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്കും എൻ്റെ ഉള്ളിലുള്ള സംശയങ്ങളൊക്കെ മാറി പതുക്കെ പതുക്കെ ഞാനും ആ ഒരു നോർമൽ രീതിയിലേക്ക് വന്നു തുടങ്ങി.
നമ്മൾ മെയിൻ ടൗണിൻ്റെ ഏരിയയിലേക്ക് വന്നു. ആ ഇപ്പം സിഗ്നലിലൊക്കെ വണ്ടികളൊക്കെ നിർത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോഴേ നമുക്ക് നൈറ്റ് ഫുഡ് കഴിക്കാം, ഡിന്നർ ടൈം. അപ്പം അതിനായിട്ട് ഇവിടെയുള്ള ഒരു ആ ലോക്കൽ ഹോട്ടലിലേക്കാണ് വന്നത്. എന്താണ് കഴിക്കാനുള്ളതെന്നൊക്കെ നോക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇവിടുത്തെ മെനുവേ. നിങ്ങൾക്ക് നോക്കിയിട്ട് ഇഷ്ടമുള്ള എന്ത് വേണേലും ഓർഡർ ചെയ്യാവേ. എന്തൊക്കെ സാധനങ്ങൾ ഇതാ ഇവിടെ ഉണ്ടാക്കി വെച്ചതൊക്കെ ഇരിപ്പുണ്ട്. ഇതെന്തോ കുറിക്കേണ്ട ഐറ്റംസ് ആണ്, നൂഡിൽസ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെയുമുണ്ട്. What is this? എന്തോ പൊരിച്ചത്, ചിക്കനാന്ന് തോന്നുന്നു, ചിക്കൻ പൊരിച്ചത്, ഫിഷ്. ഓ, ഫിഷ് ഇടിച്ച് ബോളാക്കിയതാണ്. ചോറ് ഉണ്ട്. ഇത് കണ്ടങ്ങൾ, ചോറിങ്ങനെ എടുക്കും. അത് ഒരു നമ്മളുടെ ചെറിയ ഈ പുട്ടിൽ ഇടിയപ്പത്തിൻ്റെ അതുപോലെ അതേ അത്ര ക്വാണ്ടിറ്റിയിൽ ഇവിടെയുള്ളവർ ചോറ് കഴിക്കത്തുള്ളേ. അതിൻ്റെ പുറത്ത് എന്തോ ഒരു അച്ചാറ് പോലത്തെ, അച്ചാറാണോ എന്തോ മിക്സർ പോലത്തെ ഒരു സാധനം, അല്ല ഉള്ളി പൊരിച്ചതാണ് കേട്ടോ, അതിട്ടു. അത് കഴിഞ്ഞിട്ട് മുട്ട പുഴുങ്ങിയതൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ചോറ് തന്നെയാണ് കേട്ടോ ഇവിടെയുള്ള ആളുകളുടെ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത്. സൊക്കോ,
Soto, Soto, S O T O, Soto Lamongan.
ആ സോത്തോലാമോ, ആ
<laughs> It's okay, it's okay.
അതാണ് ഇതിൻ്റെ പേര് കേട്ടോ.
Okay, Soto,
nice.
Soto Lamongan.
ഇത് നമ്മളുടെ പറഞ്ഞ ചോറ്. അതുകൂടാതെ ഇതിൻ്റെ അകത്ത് ഇത് കണ്ട നൂഡിൽസ് പോലെ ഉള്ള ഒരു സാധനം, നൂഡിൽസ് അല്ല പക്ഷേ ചിക്കൻ്റെ ഇത് പീസ്, പൊട്ടറ്റോ, അതുകൂടാതെ this is
Mm, potato, potato, uh, potato.
ഇത് ഉരുളക്കിഴങ്ങ് പൊരിച്ചത്, ആ അങ്ങനെ എല്ലാം കൂടി ആക്കിയിട്ടുള്ളൊരു സൂപ്പ് ടൈപ്പ് സാധനമേ. Look like soup.
Yeah, soup.
അതിൻ്റെ കൂടുതലുണ്ടല്ലോ, എന്താ എനിക്കൊരു മുളകിൻ്റെ ഒരു ചമ്മന്തി കൊണ്ടുവന്ന് തന്നെ. എൻ്റെ പൊന്നോ, എന്നോ എരിവെന്നറിയാമോ അതിനെ. അതുകൂടാതെ ഇതും അതുപോലെ തന്നെ ചുട്ട മുളകിൻ്റെ ആണെന്ന് തോന്നുന്നു, എന്തോ ഒരു സോസാണ്. ആളുണ്ടല്ലോ നല്ല വലിക്കാരിയാണ്, എപ്പോഴും ഇങ്ങനെ ഇത് വലിച്ചോണ്ടിരിക്കുവേ. അപ്പം ഞാൻ പറഞ്ഞു ഇത് ആരോഗ്യത്തിന് ഹാനികരമാണ്, വലിക്കാൻ പാടില്ല എന്ന്. പക്ഷേങ്കിൽ ശീലമായി ഇതാ പറയുന്നത്. ഇത് കഴിക്കേണ്ട വിധം ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ആ ഒരു നൂഡിൽസ് പോലത്തെ സാധനം ഇതിനുള്ളിലുണ്ട്. പിന്നെ കൂടാതെ ഈ ഒരു ആ ഒരു വെള്ളം പോലെ കാണുന്നില്ല, ആക്ച്വലി അതുണ്ടല്ലോ തേങ്ങയാണ് കേട്ടോ. ആ തേങ്ങ അരച്ചിട്ട് ഒരു ചാറ് പോലെ ആക്കിയേക്കുന്നതാണ്. ഒരു സൂപ്പ് പ്ലസ് നൂഡിൽസ് പ്ലസ് അതിൻ്റെ അകത്ത് എല്ലാം കൂടി മിക്സ് ചെയ്തൊരു പ്ലസ് പ്ലസ് സാധനം. നമ്മൾ കഴിച്ചിറങ്ങി ആ ഒരു പാട്ട് പാടാൻ വന്ന ഒരു പുള്ളിക്കാരൻ നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടിയേ. ആ നമുക്കായത് സിക്സ്റ്റി തൗസൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു മുന്നൂറ് രൂപ അടുപ്പിച്ച് ആ ഒരു റേഞ്ചാണ് കേട്ടോ. ഏകദേശം കാൽക്കുലേഷൻ ഞാൻ പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. സെറ്റായി കഴിയുമ്പോൾ കറക്റ്റ് കറക്റ്റ് എമൗണ്ട് നിങ്ങളോട് പറയും കേട്ടോ. അതായത് ടെൻ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ അമ്പത് രൂപ, ഒരു ലക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏകദേശം അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് പ്ലസ് വരും എന്നാൽ ഏകദേശം. ആ ഒരു ടൗണിൽ നിന്നും ഉൾവഴിയിലോട്ട് കയറിയേ, ഉൾവഴിയിലോട്ട് കയറിയിട്ട് ഇവിടെ ഉണ്ടല്ലോ, ഇതാണ് നിങ്ങൾ റോഡ് അടച്ചിട്ട് അവിടെ കുറച്ച് കസേരകൾ ഇട്ട് കിടക്കുന്നത് കാണാം. അത് ആരോ മരിച്ചതാണെന്ന് കേട്ടോ പറഞ്ഞത്. ആ Short വേ.
Calling. Small way.
ആ ഇതിൻ്റെ ഉള്ളിലൊക്കെ അതാ വീടുകളുണ്ട്. ആക്ച്വലി നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാവോ? ആഗ്നസിൻ്റെ ആറ് ഫ്രണ്ടിൻ്റെ ആറ് ഒരു വീട്ടിൽ ഒരു ഫോൺ ഇരിപ്പുണ്ട്. ആ ഫോൺ എടുക്കാനാണെന്നാണ് എന്നോട് പറഞ്ഞത്. അവിടുന്ന് നേരെ വന്നതുണ്ടല്ലോ ഒരു പെർഫ്യൂം ഷോപ്പിലേക്കാണ്. ഓ
Wow.
ഇവിടെ പല അയ്യാ പല ഫ്ലേവറുകളുണ്ട് കേട്ടോ. ഇതുണ്ടെങ്കിൽ അതെല്ലാം ഓരോ ഫ്ലേവറുകളാണ്. ഇവരതിനനുസരിച്ച് മിക്സ് ചെയ്ത് കൊടുക്കും. ആ പുള്ളിക്കാരി ലീവിന് നാട്ടിൽ വന്നിട്ട് ഇനി ബന്ധു വീട്ടിലൊക്കെ പോകേണ്ടതാണല്ലോ, അന്നേരം അതുകൊണ്ട് പെർഫ്യൂമൊക്കെ വാങ്ങുന്നതാണെന്ന് തോന്നുന്നു. ഇനി ഇവരുണ്ടല്ലോ ഇത് ആ ഒരു പറഞ്ഞ അളവിലേക്ക് മിക്സ് ചെയ്ത് തരും. ദാ ആ ഒരു വലിയ ബോട്ടിൽ നിന്നും ഇതിൻ്റെ അകത്തേക്ക് ഒരു എം എല്ലാണ് ഇതിന് കണക്കുള്ളത്. ആ ഒരു എം എല്ലിനനുസരിച്ച് സാധനങ്ങൾ നിറയ്ക്കുന്നത്. പക്ഷേ ശരിക്കും നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ ഇങ്ങനെ ഫില്ല് ചെയ്ത് ഇതാക്കുന്നത്. എന്നാലും ഇന്തോനേഷ്യയിൽ വന്നിട്ട് ഞാൻ ഇവിടെ എങ്ങനെയാണ് ഫില്ല് ചെയ്ത് തരുന്നത് എന്നുള്ളത് കാണിച്ചു തരണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ബാലൻസ് ഉള്ളത് മുഴുവൻ അടിച്ച് കൊടുക്കുകയും ചെയ്യും കേട്ടോ. എഴുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ അത്ര എണ്ണത്തിനായത്.
ആഗ്നസിൻ്റെ ഫോണിൽ സിം വർക്കാവുന്നില്ല, അതുകൊണ്ടാണ് സിസ്റ്ററിൻ്റെ ഫോൺ എടുക്കാനായി വന്നത്.
ഇതാണ് വീട്. ആക്ച്വലി ഉണ്ടല്ലോ നമ്മൾ അവിടെ നിന്ന് ഇവരുടെ വീട്ടിൽ നിന്ന് കണ്ടില്ലേ സിസ്റ്റർ, ആ സിസ്റ്ററിൻ്റെ വീടാണ് കേട്ടോ ഇത്. അവർക്ക് രണ്ടു പേർക്കും രണ്ട് വീടാണ്. Hi
Hi. Hello.
hello, so this is your house.
<laughs>
കൊള്ളാം. ദാ ഫോണ്. ഇവിടെ ഇന്തോനേഷ്യയിൽ ഇന്തോനേഷ്യയിൽ നിന്ന് വാങ്ങിയ ഫോണ് മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. പുള്ളിക്കാരിയുടെ കയ്യിലുള്ളത് മലേഷ്യൻ ഫോണാണ്. ആ ഫോണും ഇവിടെ വർക്കാവത്തില്ല. അപ്പം ഈ ഫോണ് ഓൾറെഡി ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് പുള്ളിക്കാരി ഇവിടെ വെച്ചിട്ട് പോയതാണ്. ആ ഫോൺ എടുക്കാനായിട്ട് വന്നതാണ്. കൂടാതെ പട്ടിക്ക് വേണ്ട ഫുഡ് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ സിസ്റ്ററിൻ്റെ അടുത്തതാണ് ഇതെല്ലാം ഉള്ളത്. Okay, bye bye, good night.
Oke, oke, oke. Thank you, thank you very much.
Good okay.
Thank you. Thank you. Sudah pendukung nih ho. Menang nah.
പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചതിന് ശേഷം തിരിച്ച് ആഗ്നസ് എന്നെ Hotel റൂമിലേക്ക് കൊണ്ടുവന്നാക്കി.
Thank you. Terima kasih. Right?
നാളെ അതിരാവിലെ Ready ആയിരിക്കാനും പറഞ്ഞു.
Terima kasih. എൻ്റെ പൊന്നോ, സംഭവബഹുലമായ ഇന്നത്തെ ദിവസം ഇതാ അങ്ങനെ അവസാനിക്കുകയാണ്. ഞാൻ റൂമിലെത്തി. എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ആഗ്നസ് വീട്ടിലോട്ട് പോയി. എന്തായാലും ചിന്തിച്ച് നോക്കിയാ നിങ്ങളെ, എനിക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. ഞാൻ ഇന്തോനേഷ്യ എന്ന് പറയുന്നൊരു രാജ്യത്തേക്ക് വന്നിറങ്ങി. ഇതാ തുടക്ക ദിവസം തന്നെ ഒരു പ്രശ്നമില്ലാതെ സ്മൂത്തായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ നാട്ടിൽ ടൂറ് പോകുന്നത് പോലെ തന്നെ എന്നെ കൊണ്ടു നടന്ന് കാണിക്കാൻ, അതും അവിടെ നിന്ന് ഇമിഗ്രേഷൻ്റെ അവിടെ നിന്ന് തന്നെ ഒരാൾ കൂടെ വരുന്നു. It's unbelievable കേട്ടോ. ഇന്തോനേഷ്യയുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് ബെസ്റ്റ് ഇംപ്രഷനായിട്ടാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ശരിക്കും നമ്മൾ എനിക്കറിയാൻ പാടില്ല എന്താ പറയേണ്ടതെന്നുള്ളത്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കണ്ടുമുട്ടുന്നത് ഒരുപാട് എന്താ പറയുക സംതിങ് ഒരു ലക്കായിട്ട് ഞാൻ കരുതുന്നു. എന്തായാലും ഞാൻ സോ ഹാപ്പിയാണ്. എനിക്ക് നാളെ ഒരു ഓഫർ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒരു വില്ലേജ് ഇതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. ബൈക്കിൽ പോകാൻ പറ്റുന്നത്ര ദൂരമേ ഉള്ളൂ. അപ്പം വേണമെങ്കിൽ ആ ഒരു വില്ലേജിലേക്ക് പോകാമെന്നെന്നോട് പറഞ്ഞു. അങ്ങനെയൊരു എന്താ പറയുക ഒരു ഓഫർ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് പോകണ്ടേ. ഇന്തോനേഷ്യയുടെ ഈ ഒരു ഭാഗത്തെ വില്ലേജിൻ്റെ ലൈഫ് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയണ്ടേ, പ്രത്യേകിച്ച് ഭാഷ അറിയാവുന്ന ഒരാൾ കൂടെ ഉണ്ടാവുമ്പോൾ.
പുതിയ രാജ്യത്തെ പുതിയ ദിവസം സൂര്യോദയത്തോടു കൂടെ തന്നെ തുടങ്ങണമെന്ന് പറഞ്ഞ് അതിരാവിലെ എണീറ്റ് പുറത്തേക്ക് നോക്കിയ എന്നെയുണ്ടല്ലോ നമ്മുടെ കൂടെ എന്നും സ്നേഹത്തോടെ യാത്ര ചെയ്യുന്ന മഴമേഘങ്ങളാണ് കേട്ടോ സ്വാഗതം ചെയ്തത്. ചെറുതായിട്ട് മഴ പൊടിഞ്ഞും തുടങ്ങി. എന്തായാലും മൂടിക്കെട്ടിയ ഒരു ദിവസമാണ് നമുക്ക് ഇന്തോനേഷ്യയുടെ ആദ്യ ദിവസം സമ്മാനിക്കുന്നത്.
അങ്ങനെ ഇന്തോനേഷ്യക്കും മഴയുടെ അനുഗ്രഹം കിട്ടി. Good morning. അങ്ങനെ ഇന്തോനേഷ്യയിലെ നമ്മുടെ രണ്ടാമത്തെ ദിവസം ഇവിടെയും മഴയുടെ അനുഗ്രഹം വന്നിരിക്കുന്നു. മഴ പെയ്ത് തുടങ്ങിയിരിക്കുന്നു കേട്ടോ. <laughs> എന്തായാലും അങ്ങനെ ഞാൻ മഴ കുറയാൻ വേണ്ടിയിട്ട് കാത്തിരുന്നു, പക്ഷെ കുറഞ്ഞില്ല. അപ്പോഴത്തേക്കും ഇതാ നമ്മളുടെ ആഗ്നസ് ആ വന്നിട്ടുണ്ട്. നമ്മളെ Hello കൊണ്ടുപോകാൻ എങ്ങടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ നിങ്ങൾക്കറിയാം കഴിഞ്ഞ ദിവസം നമ്മൾ സിം എടുത്തിട്ടില്ല.
Hi.
അപ്പോൾ സിമ്മിന് ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ടെലകോമിൻ്റെ ഓഫീസിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. മഴ കുറയാൻ വേണ്ടി കാത്തിരുന്നിട്ടും ഇങ്ങനെ തൂളി തൂളി ഇത് നിൽക്കുകയാണ് കേട്ടോ.
പോകുന്ന വഴിയിലെല്ലാം മഴ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ വിളി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന ആഗ്നസിൻ്റെ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഇല്ല, ആഗ്നസിന് ലൈസൻസ് ഇല്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രദർ ഉണ്ടായിരുന്ന സമയത്തുള്ള പോലീസിലെ ആളുകളോടുള്ള ബന്ധം വെച്ചിട്ടായിരിക്കണം ഇവർക്ക് ആ കാര്യത്തിലൊന്നും പേടിയില്ലാത്ത. പൊതുവെ ഇവിടുത്തെ സിഗ്നലുകളിലൊന്നും ആരും നിയമം പാലിക്കുന്നതായിട്ടും എനിക്ക് കാണാൻ സാധിക്കുന്നില്ലായിരുന്നു കേട്ടോ. മൊത്തം മാറി.
ആണ് കേട്ടോ ഗ്രാപ്പാരി ദുമായി. Yes, call centre.
Call center.
ആ മൊബൈലിൻ്റെ കാര്യങ്ങളൊക്കെ ഇവരാണ് തീരുമാനിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ സെക്യൂരിറ്റി ചേച്ചി. ആ ചേച്ചിയാണ് പൈസ വാങ്ങുന്നത്. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മളുടെ സിമ്മൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെയുണ്ടല്ലോ നമ്മൾ വിദേശികളായിട്ടുള്ള ആളുകൾ ആ ഒരു ഫോൺ രജിസ്റ്റർ ചെയ്യുകയും I M E number register ചെയ്യുകയൊക്കെ ചെയ്യണം. നൂറ്റി ഒന്നര ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഞാൻ സിം എടുത്തിരിക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു എഴുന്നൂറ്റമ്പത് രൂപ ആ റേഞ്ച്. എന്തായാലും ഇവിടെ വന്ന് രജിസ്റ്റർ ഒക്കെ ചെയ്ത് സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നെറ്റ്വർക്ക് കണക്ടിവിറ്റി കിട്ടി. ആഗ്നസ് എന്നെ കണ്ടപാടെ പെട്ടെന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പെട്ടെന്ന് മാറ്റിയതാണ്. പുള്ളിക്കാരി അറിയാം, ഈ ഒരു കൺട്രിയിൽ ഞാൻ ആളുകളിൽ കണ്ട ഒരു ഇതാണ്, എല്ലാവരും തന്നെ പുകവലിക്കാരാണ് കേട്ടോ. അതും പബ്ലിക് പ്ലേസിലൊക്കെ എല്ലാവരും വലിക്കുന്നുണ്ട്. അത് ഇവരുടെ ഒരു ശീലത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. ഈ മഴയുണ്ടല്ലോ, അതിങ്ങനെ പെയ്യാതെ ചീഞ്ഞ് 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 നിൽക്കുകയാണ്.
നമ്മുടെ നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെയുള്ള ഒരു ഇടത്തരം ടൗൺ പോലൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ടൗണുമുള്ളത്.
ആ
കെട്ടിടങ്ങളൊന്നും അത്ര വലിയ വൃത്തിയൊന്നുമില്ല.
നിങ്ങൾ ഈ കാണുന്ന വീട് കണ്ടോ? ഈ കാണുന്ന വീട് ആക്ച്വലി ആഗ്നസിൻ്റെ വീടായിരുന്നു. അത് വിറ്റു. അതായത് ഞാൻ ഇവിടുത്തെ എന്താ പറയുക ആളുകളുടെ കുടുംബജീവിതങ്ങളെ പറ്റിയൊക്കെ പിന്നീട് ഒരു പ്രാവശ്യം ചർച്ചയ്ക്ക് പറയാമെന്ന് വിചാരിച്ചതാണ്. ഞാൻ ആ ഒരു ചർച്ചയ്ക്ക് പറയുന്ന സമയത്ത് ഞാൻ പറയാം. നമ്മൾ നേരെ ഇതാ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ദാ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മൾ ഇനിയിപ്പോൾ ഇന്തോനേഷ്യയുടെ മാർക്കറ്റ് കാഴ്ചകൾ കാണാൻ പോവാണ്. ഏർലി മോർണിംഗ് മഴയായതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നത്. ശരിക്കും രാവിലെയാണ് ഇവിടെ മൊത്തം ആക്റ്റീവായിട്ടുണ്ടാവുക കേട്ടോ. എല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ടാ ഡ്രസ്സ് ഐറ്റംസിൻ്റെ ഷോപ്പാണ് ആദ്യമേ തുടങ്ങുന്നത്. അതിനുശേഷം പൊരിക്കാനുള്ള ദാ ഇതുപോലുള്ള സാധനങ്ങൾ, പിന്നെ പാത്രക്കടകൾ, പ്ലാസ്റ്റിക് കടകൾ, ദാ ഇതെല്ലാം അതുപോലെ തന്നെയാണ്. പിന്നെ അങ്ങോട്ടേക്ക് പച്ചക്കറികളുടെ കട ദാ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. ഈ ഒരു സാധനം ഇവരുടെ മെയിനാണ്. ഇതുകൊണ്ടുള്ള ഒരു കറി ഇവിടുത്തെ സ്പെഷ്യലാണെന്ന് എന്നോട് പറഞ്ഞു. തക്കാളി, മുളക്, ചെറിയുള്ളി, നല്ല ചോന്ന മുളക് ഒക്കെയാണ് പ്രധാനമായിട്ടും കാണാനുള്ളത്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു മാർക്കറ്റ് ഇവിടെയുള്ളതിൽ ഇവിടെ അഞ്ച് പ്രധാനപ്പെട്ട മാർക്കറ്റുകളുണ്ട് അത്രേ. അതിൽ ഏറ്റവും എക്സ്പെൻസീവായ മാർക്കറ്റാണ് ഇത് എന്നാണ് പറഞ്ഞത്. ആ നമുക്ക് കാണാത്ത പല സാധനങ്ങളും ഇവിടെയുണ്ട് കേട്ടോ. ചെറിയ നാരങ്ങയല്ലേ ഉണ്ടേ, നൈസല്ലേ. അതുകൂടാതെ ദോശ പോലെ എന്തോ ഒരു അപ്പം എന്താ ഇവിടെ ചേട്ടൻ വെക്കുന്നുണ്ട്. ആ നൈസ്.
ഓ, നമ്മുടെ ചൗ ചൗ ഇതാ അത് ഇവിടെയുണ്ട് കേട്ടോ. മുളകാണല്ലോ ഏറ്റവും അധികം കാണാനുള്ളത്. എല്ലാവരും മുളകിൻ്റെ ആൾക്കാരാണല്ലോ. ഇതാ കാടമുട്ട, അതുപോലെ തന്നെ നാടൻ മുട്ട ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ വെള്ളമുട്ട ഇവിടെ എവിടെയും ഞാൻ കണ്ടില്ല കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മീനിൻ്റെ മാർക്കറ്റായിരുന്നു, പക്ഷേ എല്ലാം തീർന്നു. പിന്നെ ചിക്കൻ മാത്രം ബാക്കിയുണ്ട്, അത് വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആക്ച്വലി നമ്മളുടെ ഇന്നത്തെ ഒരു പ്ലാൻ രാവിലെ വന്ന് മീൻ മാർക്കറ്റിൽ വന്ന് മീനുകൾ കുറേ വാങ്ങുക എന്നുള്ളതായിരുന്നു. നമ്മുടെ ചെമ്മീനൊക്കെ കണ്ടോ, പല നല്ല ചെമ്മീൻ, അതുപോലെ പുള്ളിയൊക്കെ ഉള്ളൊരു ടൈപ്പ് മീൻ. ഇതൊക്കെ ഏതാണോ മീൻ. അതുകൂടാതെ നമ്മുടെ അയിലയൊക്കെ ഉണ്ട്, അയില, ചൂര, ബാക്കി സാധനങ്ങൾ. ഇതെന്താ വെള്ളക്കക്ക. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇതാ വലിയ വലിയ നീണ്ട മീനുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ളതാണ്. അതുകൂടാതെ അതുണ്ട് നിങ്ങൾ ഈ ഒരു ഞണ്ട്, നൈസ് പൊളി ഞണ്ട്. ആ അതാ അവിടെ നിന്ന് നമുക്ക് വേണ്ട മീൻ എടുക്കുന്നുണ്ട്. ദൈവമേ, വലിയ ചൂരയാണല്ലോ. What you will call this fish name?
Ikan apa?
Ikan tongkol.
Tongkol apa?
Tongkol apa? Tongkol jantung.
Toko. ആ, അങ്ങനെയാണ് കേട്ടോ ഈ മീനിൻ്റെ പേര്. മൂന്ന് മീൻ എടുത്തിട്ടുണ്ട്. അത് എത്ര കിലോ ഉണ്ട്? മൂന്ന് കിലോ. ഓക്കെ, മൂന്ന് കിലോ മീനുണ്ട്. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ നമ്മളെടുത്ത ആ ഒരു മീനിൻ്റെ മൊത്തത്തിലുള്ള റേറ്റ്. ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ എത്ര പെട്ടെന്നാണ് കട്ടിങ് നോക്കിയേ, നൈസ്. അതിനെ സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്ലൈസ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇവരിതിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലായിരുന്നോ? അതാണ് നമ്മുടെ നാട്ടിലെ ചൂരയ്ക്ക് ഇവിടെ ഇവർ പറയുന്നത്. എന്നെ ഓരോ മീനെടുത്ത് കാണിക്കുന്നുണ്ട്. പ്രോൺസൊക്കെ പിന്നെ നമ്മളുടെ ഇവിടെ ഉള്ളതാണല്ലോ. ഞാൻ ഇന്ത്യയിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഷാരൂഖ് ഖാൻ, ഷാരൂഖ് ഖാൻ
Assalamualaikum. Muslim apa Sikh?
Malayali.
Malayali. Oh.
യാത്രയിൽ കണ്ടുമുട്ടുന്ന ആളുകൾ ചോദിക്കുന്നതിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ചോദ്യമാണ് ഇപ്പോൾ കേട്ടത്, നിൻ്റെ മതം ഏതാണ് എന്നത്. ഞാൻ അവരോടൊക്കെ ഇപ്പോൾ മലയാളി എന്നാ പറയാറ്. ചെമ്മീൻ here what is
Indonesian udang.
Udang. Oh,
Speak English. Prawn, prawn.
Prawn udang എന്നാണ് കേട്ടോ ഇവർ ഈ സാധനത്തിന് പറയുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഏകദേശം അടുപ്പിച്ച് ഒരു എണ്ണൂറ് ഗ്രാമോളം ചെമ്മീൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓ
Masuk.
ഇവിടെ പിന്നെ നമ്മളുടെ കക്കയില്ലേ, ദാ അതിനെയൊക്കെ തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഓ ഫ്രഷ് ഫ്രഷ് എന്ന് പറഞ്ഞിട്ട് മീനെടുത്തിട്ട് പിടപ്പിച്ച് കാണിക്കുകയാണ്. Let's go. ഒരു ചീര കൂടി വാങ്ങിയിട്ടുണ്ട്. Yes, today special day, cooking day.
No, Food today.
Okay. ഓ, ഇത് ഇത്രയും വാങ്ങിയിട്ട് ഗ്രേറ്റ് ഫുഡ് അല്ലെന്നാണ് കേട്ടോ എന്നോട് പറയുന്നത്. എന്തായാലും ബാ, ഇനിയിപ്പോൾ നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് പോവാലോ. ആ സൂപ്പർ. ജീവനുള്ള മീനുകളും ദാ ഇവിടെ കൊടുക്കുന്നുണ്ട്, ഫ്രഷ് വാട്ടർ. പിന്നെ ഇത് കരിമീനാണോ ഇത്, അതോ തിലോപ്പിയോ സംതിങ്? ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. ശരിക്കും രാവിലെ വരാത്തത് നമുക്ക് മിസ്സായിപ്പോയി. രാവിലെ പിന്നെ ഈ ഒരു മഴ കാരണമാണ് വരാനും പറ്റാണ്ടായി പോയത്. നല്ല ചെളിക്കുളമായിട്ട് ഇരിക്കുന്നുണ്ട്. ആ, ഇതാണ് ഇവിടെ വെളിച്ചെണ്ണ ഇങ്ങനെയായിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. Cooking oil, palm oil, palm oil right?
Palm oil. Uh, before we go co- uh, company, uh, this palm oil.
ആ Okay. ഇന്തോനേഷ്യയിൽ പാം ഓയിലിൻ്റെ കൃഷി വലിയ രീതിയിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. ഇതിനിപ്പോൾ പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ പെർ ലിറ്റർ. പത്തായിരം രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ. അപ്പോൾ പതിനഞ്ചെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു എഴുപത് രൂപ എൺപത് റേഞ്ചിൽ ഒരു ലിറ്ററിന്. നാട്ടിലെത്രയുണ്ട് ഇതുപോലെ എണ്ണയ്ക്ക് വില? ഇവിടെ നിന്നും വാങ്ങി.
Masako,
ഓ, അജിനോമോട്ടയുണ്ട്, ആ ഉപ്പ്.
Sasa, salt,
ഓക്കെ, അജിനോമോട്ടോ ഇവിടുത്തെ ആളുകൾ കുക്ക് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. ഈ അജിനോമോട്ടോ യൂസ് ചെയ്യുന്ന ആരോഗ്യത്തിന് മോശമാണെന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും അതിൻ്റെ പിന്നിലുള്ള സയൻറ്റിഫിക്കായിട്ട് പറയുന്നത് അത് കുഴപ്പമൊന്നുമില്ല, അതൊരു എൻഹാൻസർ ആണ് എന്നൊക്കെയാണ്. ശരിക്കും അത് സത്യമാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതേപ്പറ്റി ഒന്ന് അറിയാൻ കമൻറ്റിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വിദഗ്ധന്മാർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. പച്ചരിയൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാമോയിലേ ഇതാ ഇതുപോലെ ഗ്ലാസ്സിൽ എടുത്തിട്ട് അതിൻ്റെ മേലെ പ്ലാസ്റ്റിക് വെച്ച് സീൽ ചെയ്തിട്ട് ഒരു കുപ്പിയാക്കാതെ തന്നെ ഇതാ ഈ ഒരു രീതിയിലും സെല്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ നാട്ടിൽ നമുക്ക് ഇതൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു പാക്കിംഗ് ടെക്നോളജിയാണ്, ടെക്നിക്കാണ്. ഓ, ഇത് ബങ്കാവ് എന്ന് പറയുന്ന കച്ചപ്പാണ്. ഇത് എന്തോ ഒരു പൊടിയാണ്, ഈസ്റ്റ്, എല്ലാം കച്ചപ്പാണ് കേട്ടോ, മൊത്തം കച്ചപ്പാ.
ketchup, ketchup, ketchup.
അതുകൂടാതെ ദ ടിൻഡായിട്ടുള്ള മീൻ സാധനങ്ങൾ, സ്വീറ്റൻഡ് കണ്ടൻസ്ഡ് ക്രീം ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ആ, നമ്മുടെ ആഗ്നസ്, ഹലോ, തെരുമക്കാസേ. ഓക്കെ, ആ സമ സമ നമ്മളുടെ ആഗ്നസിൻ്റെ ഫ്രണ്ടാണ്. പുള്ളിക്കാരി സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ഇനിയിപ്പം അടുത്ത സ്ഥലത്തേക്ക് പോവാം. വെള്ള കളറിലുള്ള ആപ്പിൾ പോലത്തെ എന്തോ ഒരു സാധനം ഞാനിത് ഇവിടെ കണ്ടു. ദൈവമേ, ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫ്രൂട്ട് കാണുന്നത്. സബർജില്ലിക്കൊക്കെ പോലെ കാ തോന്നുന്നുണ്ട്. ഇത് ഇരുപതിനായിരം രൂപയാണ് കിലോയ്ക്ക് അതിൻ്റെ റേറ്റ് വരുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് നൂറ് രൂപ. ഓക്കെ, ഞാൻ പറയുമ്പോഴത്തേക്ക് അപ്പൂപ്പനും തലയാട്ടുന്നുണ്ട്. എനിക്ക് ഇവിടെ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് തോന്നിയത് എനിക്ക് തോന്നിയതുണ്ടല്ലോ, ആളുകളെല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മളോട് ചിരിച്ച് ഇങ്ങോട്ടേക്ക് വർത്താനം പറയുന്ന ഒരു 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 രസമുള്ള പരിപാടിയെ. ഈ നല്ല ചുമന്ന മുളകിന് ഇവിടെ എത്ര വില എന്നറിയാവോ? ഒരു നാൽപ്പത് രൂപ കിലോയ്ക്ക്. തക്കാളിക്ക് ഇവിടെ ഏകദേശം ഒരു മുപ്പത് രൂപ ആണ് കിലോയ്ക്ക് റേഞ്ച് വരുന്നത്. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഞാൻ പിന്നെ നിത്യോപയോഗ സാധനങ്ങൾക്ക് ഇവിടെ എന്താ പറയുക, ഒരു രാജ്യങ്ങളിൽ തമ്മിലുള്ള റേറ്റിൻ്റെ കമ്പാരിസൺ പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് വില പറയുന്നത്. സോ അപ്പം നിങ്ങൾ നാട്ടിലുള്ള ഇപ്പോഴത്തെ റേറ്റ് എന്താണെന്നുള്ളതും പറയുവാണെങ്കിൽ നമുക്കൊരു കമ്പാരിസൺ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താം. അങ്ങനെ നമ്മളുടെ പച്ചക്കറി വണ്ടി ഇതാ സെറ്റായി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ. ഇനിയിപ്പം നേരെ പോകാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ വന്നിട്ടില്ലായിരുന്നോ നമ്മുടെ ആഗ്നസിൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ആ ഒരു സിസ്റ്ററിൻ്റെ വീട്ടിലേക്കാണ്. ഇവിടെ എവിടെയാണ്, രാത്രി വന്നുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് തിരിയുന്നില്ല. ഇതെല്ലാം റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. ആ ഒരു ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക്, ജസ്റ്റ് ഒന്ന് അകത്തോട്ട് കയറിയതേ ഉള്ളൂ. യെസ്, അങ്ങനെ നമ്മൾ ആ ഒരു ഇടവഴികളിലൂടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് അവസാനം നമ്മളുടെ ആ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് എത്തി.
ഇനി അങ്ങോട്ട് സംഭവിക്കുന്നതും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.